ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നോമ്പുതുറ സമയത്ത് ഞാൻ ഷേക്ക് പനന്നുങ്ക് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് പനന്നുങ്ക് കാണുമ്പോൾ പണ്ട് ചെറുപ്പത്തിലെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു പറമ്പിലുണ്ടായിരുന്നു കേട്ടോ പനന്നുങ്ക്. അപ്പോൾ അവിടെ പനന്നുങ്ക് വെട്ടാനായിട്ട് ആൾക്കാർ വരുമ്പോൾ ഞങ്ങൾക്ക് തരാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് വെട്ടിപ്പൊളിച്ച് കഴിക്കും. അപ്പോൾ ചിലതൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. ചിലതിങ്ങനെ അധികം മൂക്കാത്തുണ്ടാവും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പനന്നുങ്ക് കണ്ടപ്പോൾ പണ്ടത്തെ ഓർമ്മയാണ് വന്നത്. അപ്പോൾ ഇനി പനന്നുങ്കൊന്ന് തൊലി കളഞ്ഞിട്ടെടുക്കാം. പനന്നുങ്ക് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതൊന്നും മറക്കല്ല കേട്ടോ. പിന്നെ ഇനി പനന്നുങ്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് പനന്നുങ്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തണുത്ത പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ചെറുതായിട്ട് നന്നായിട്ട് ഐസായിട്ടുണ്ടത് പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഏലക്കയുടെ കുരു മാത്രം എടുത്തിട്ടാണ് കേട്ടോ, അതിന്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തത്. അതെന്തായാലും നിർബന്ധമാണ് കേട്ടോ. ഏലക്കായ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഏലക്കായാണ് ഈ പനന്നുങ്ക് ഷേക്കിന്റെ ഏറ്റവും ഫ്ലേവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മറക്കാതെ ഏലക്കായ എന്തായാലും ഇതുപോലെ പൊടിച്ചിട്ടിടണം. ഇനി ഇത് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നോമ്പ് തുറ സമയത്ത് അല്ലെങ്കിൽ നമുക്ക് നോമ്പില്ലാത്ത സമയത്തും ഇതുപോലെ പനന്തുങ്ക് കിട്ട ഇപ്പോൾ പനന്തുങ്ക് എല്ലായിടത്തും കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യാം.
ഈ പനന്തൊങ്ക് ഷേക്ക് നമ്മൾ അടിക്കുമ്പോൾ അതിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കരുത്, അടിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ മാറും. നമ്മൾ ഏലക്കായാണ് മെയിനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യാം. ഇനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ബൂസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് കടലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ മാത്രമേ ഇട്ട് കൊടുക്കുന്നത്, ചിപ്പുവിന് വേണ്ട അത്രേ കടല. ഇനി കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കും. കുറച്ച് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഷേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബൂസ്റ്റും കൂടി മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അപ്പം നമ്മുടെ പനനൊങ്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ മതി, നമ്മുടെ വയറ് ഫില്ലാവും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.